ഹായ്, നമസ്കാരം. ഞാൻ ഡോക്ടർ നബ്ല. എല്ലാവർക്കും നബ്ലാസ് DENTAL ടോക്കിലേക്ക് സ്വാഗതം. നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ നമ്മൾ ഭയങ്കര അധികം ശ്രദ്ധ ചെലുത്തുന്നവരാണ്. അവരുടെ ഹെൽത്തിലാണെങ്കിലും ആ കുട്ടികൾ എന്തുകൊണ്ടാണ് തടിക്കുന്നില്ല എന്നൊക്കെ നമ്മൾ ഭയങ്കര കൺസേൺ ആണ്. എന്നാൽ നമ്മൾ പലരും പല്ലിൻ്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പ്രധാനമായിട്ട് കുട്ടികളുടെ ഹെൽത്തിനെ കുറിച്ചും കുട്ടികളുടെ പല്ലിൽ നമ്മൾ എന്തൊക്കെ പല്ലിൻ്റെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ കുട്ടികൾ, അതായത് ജനിച്ച് വരുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് പല്ലില്ലാതെയാണ് കുട്ടികൾ വരുന്നത്. അതൊന്ന് 6 മാസം മുതൽ അവർക്ക് പുതിയ പല്ലുകൾ മുളച്ചു തുടങ്ങും. ശരിക്കും നമ്മൾ കുട്ടികളുടെ പല്ലുകൾ ശ്രദ്ധിക്കുന്നത് പല്ല് മുളച്ചു വന്നതിന് ശേഷമല്ല, അതായത് നമ്മൾ പല്ലുകൾ വരുന്നതിന് മുമ്പ് തന്നെ അവരുടെ തൊണ്ണുകൾ നമ്മൾ പല്ലില്ലാതിരിക്കുന്ന ആ തൊണ്ണിൻ്റെ ആ ഒരു സ്റ്റേജിൽ തന്നെ നമ്മൾ ശരിക്കും പല്ലുകൾ ശ്രദ്ധിച്ചു തുടങ്ങണം. പ്രത്യേകിച്ച് നമ്മൾ കുട്ടികൾ പാല് കുടിക്കുന്ന സമയമായിരിക്കും ആ ഒരു ടൈം. പാല് കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കോട്ടൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഗോസ് പീസ് യൂസ് ചെയ്തിട്ടോ നമ്മൾ കുട്ടികൾ ഉറങ്ങുമ്പോൾ ആ ഒരു ഭാഗം, തൊണ്ണിൻ്റെ ഭാഗം നമ്മൾ വിരലിൽ നമ്മൾ ഗോസ് പീസ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോട്ടണോ അല്ലെങ്കിൽ നല്ല വൃത്തിയുള്ള ക്ലീൻ ആക്കിയിട്ടുള്ള ചുടുവെള്ളത്തിലിട്ട് നമ്മൾ ഒന്ന് ഇതാക്കിയിട്ട് പിഴിഞ്ഞതിന് ശേഷം നമ്മുടെ കയ്യിൽ ഇതാക്കിയിട്ട് കുട്ടികളുടെ തൊണ്ണ് നന്നായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ കുട്ടികളുടെ തൊണ്ണുകളിൽ പാലിൻ്റെ അംശങ്ങൾ നിന്ന് കഴിഞ്ഞാൽ തന്നെ അത് പുതിയ വരുന്ന പാൽപ്പല്ലുകളെ വേഗത്തിൽ തന്നെ കേടുവരുത്താനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുട്ടികൾ അങ്ങനെ പാല് കുടിച്ച് ഉറങ്ങുമ്പോൾ നമ്മളും ശ്രദ്ധിക്കാതെ, പ്രത്യേകിച്ച് എല്ലാ പാരൻസും ചെയ്യുന്നതാണ്, എല്ലാ അമ്മമാരും ചെയ്യുന്നതാണ്, നമ്മളും അവരുടെ കൂടെ അങ്ങനെ ഉറങ്ങിപ്പോകും. പക്ഷെ അങ്ങനെ ചെയ്യരുത്. കുട്ടികൾ ഉറങ്ങും കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ശരിക്കും നമ്മൾ ഈ ഇതെടുത്തിട്ട് നന്നായിട്ട് തൊണ്ട് ക്ലീൻ ചെയ്ത് കൊടുക്കുക. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാലൊരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വരുന്ന പല്ലുകളെ, അതായത് പാൽപ്പല്ലുകളെ ആണെങ്കിൽ പാൽപ്പല്ലുകളെ നമുക്ക് കേടുവരാതെ ഇത് സംരക്ഷിക്കാൻ പറ്റും. പല കുട്ടികൾക്കും എന്താണ് അവരുടെ പാൽപ്പല്ലുകൾ കുറച്ച് കുട്ടികളുടെ പുതിയ പാൽപ്പല്ല് വന്നു കഴിഞ്ഞാൽ അവരെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ആ ഒരു പല്ലുകൾ പെട്ടെന്ന് കേട് വരുന്നത് ഒരു ബ്രൗൺ കളർ വരും, പിന്നീട് അതൊരു ബ്ലാക്ക് കളർ, എന്നിട്ട് അത് പിന്നെ പതുക്കെ അങ്ങോട്ട് പൊടിഞ്ഞു പോകും. അപ്പം ഈ നല്ല ഭംഗിയുള്ള ആ ഒരു മുഖത്ത് നമ്മുടെ പല്ലുകൾ പൊടിഞ്ഞു പോയിട്ട് പല്ല് ചെറിയ കുറ്റി കുറ്റി പല്ലായിട്ട് കാണാം അധിക കുട്ടികൾക്കും. അതിന് നഴ്സിംഗ് ബോട്ടിൽ കാരീസ് എന്നാണ് പറയുക. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു അശ്രദ്ധ കാരണം കുട്ടികളുടെ പല്ലുകളിൽ കേട് വരുന്നതാണ്. അപ്പൊ നമ്മൾ തുടക്കത്തിൽ തന്നെ കുട്ടികളുടെ പല്ലുകൾ നമ്മൾ ഇങ്ങനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, അതായത് പാലിന്റെ അംശം വായിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കാതെ നമ്മൾ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പല്ലുകളിൽ ഇത്തരത്തിലുള്ളൊരു കേട് നമ്മൾ വരില്ല. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ധാരാളമായി നമ്മൾ വെള്ളം കുടിക്കാൻ കൊടുക്കുക. അതായത് ഒരു 6 വയസ്സ് മുതൽ കുട്ടികൾക്ക് പല്ലുകൾ വന്നു തുടങ്ങും. ഈ ഒരു സ്റ്റേജിൽ പല്ല് വന്നു കഴിഞ്ഞതിന് ശേഷം നമ്മൾ പ്രോപ്പറായിട്ട് പല്ലുകൾ അവർക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അതായത് ചെറുപ്പത്തിൽ നമ്മൾ ചെറിയ കുട്ടികൾക്ക് തുപ്പാൻ അറിയാത്തൊരു സ്റ്റേജ് ആയിരിക്കും. ആ സമയത്ത് നമുക്ക് അവർക്ക് പേസ്റ്റ് യൂസ് ചെയ്യണമെന്നില്ല. പകരം നമ്മൾ അവരുടെ ഫിംഗർ ബ്രഷ് കിട്ടും, നമ്മുടെ കയ്യിൽ ബ്രഷ് ഇടുക, എന്നിട്ട് കുട്ടികൾക്ക് നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ഫുഡ് പാർട്ടിക്കിൾസ്, അതായത് ഒരു 6 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ഭക്ഷണങ്ങൾ കൊടുത്തു തുടങ്ങും. നമ്മൾ സോളിഡ് FOODS, അതായത് നമ്മൾ അരച്ചിട്ടൊക്കെ ഫുഡുകൾ കൊടുക്കാൻ തുടങ്ങും. അങ്ങനെയൊക്കെ കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അത് ആ ഒരു തൊണ്ണിലും അതുപോലെ തന്നെ താഴത്തെ മുൻവശത്തെ പല്ലുകളാണ് ആദ്യം വന്നു തുടങ്ങുക. ആ താഴത്തെ പല്ലുകളിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ തുടങ്ങും. പിന്നീട് അത് ബാക്കി വരുന്ന പല്ലുകളിലൊക്കെ സ്പ്രെഡ് ആവാനും കേട് വരാനുമുള്ള ചാൻസ് തുടങ്ങും. അപ്പൊ ഫസ്റ്റ് കാണുന്നത് ഈ പല്ലുകൾ പൊടിഞ്ഞു പോയിട്ട് അതിൽ കേട് വരുന്നതാണ്. എന്നിട്ട് പതുക്കെ ആ പല്ലുകൾ കംപ്ലീറ്റ് ആയിട്ട് പൊട്ടിപ്പോകും. അപ്പൊ 6 വയസ്സ് മുതൽ പല്ലുകൾ വന്നു തുടങ്ങും. പാൽപ്പല്ലുകൾ ഒരു 2.5 വയസ്സ് വരാകുമ്പോഴേക്കും കുട്ടികളുടെ വായിലെല്ലാം തന്നെ പാൽപ്പല്ലുകളായിരിക്കും. എന്നിട്ട് ഈ 2.5 വയസ്സ് എല്ലാ പാൽപ്പല്ലും വന്നു കഴിഞ്ഞു, കുട്ടിക്ക് തുപ്പാനൊക്കെ അറിയാമെങ്കിൽ നമ്മൾ അവർക്ക് ഉപയോഗിക്കുന്ന പേസ്റ്റുകൾ, കുട്ടികൾക്ക് ഉപയോഗിക്കുന്ന പേസ്റ്റുകളുണ്ട് പല്ലുകൾ കേട് വരാതിരിക്കാൻ വേണ്ടി. അത്തരത്തിലുള്ള പേസ്റ്റുകൾ നമുക്ക് അവർക്ക് ഉപയോഗിക്കാം. ആ പേസ്റ്റുകൾ എടുക്കുകയാണെങ്കിൽ തന്നെ വളരെ ചെറിയ എമൗണ്ടേ എടുക്കാൻ പാടുള്ളൂ. ഒരുപാട് പേസ്റ്റുകൾ ഉപയോഗിച്ചിട്ടൊന്നും കുട്ടികൾ, നമ്മൾ ശരിക്കും ഉപയോഗിക്കുന്ന അത്രയൊന്നും ക്വാണ്ടിറ്റി ഒന്നും കുട്ടികൾക്ക് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വളരെ കുറച്ചെടുത്തിട്ട് നോർമലി അവർക്ക് ബ്രഷ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് അവരോട് തുപ്പാൻ പറയുക. അങ്ങനെ അവരെ പതുക്കെ നമ്മളത് ശീലിക്കണം, അത് ശീലിപ്പിക്കണം. അതേപോലെ തന്നെ രാത്രിയും അവരെ കൊണ്ട് നമ്മൾ ബ്രഷ് ചെയ്യിപ്പിക്കുന്നത് കുട്ടികളെ നമുക്ക് ഇപ്പം തന്നെ ശീലിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പം നമുക്ക് ഭക്ഷണങ്ങൾ നമ്മൾ കൊടുത്തു തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ധാരാളമായിട്ട് വെള്ളം കുടിക്കാൻ കൊടുക്കുക. അതായത് കുട്ടികൾ നോർമലി അവർ പല ഭക്ഷണങ്ങളും ഇടയിൽ ചിലപ്പോൾ കഴിക്കാറുണ്ട്. അപ്പോൾ അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഭക്ഷണ പദാർത്ഥങ്ങൾ പല്ലിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കും. അവർ വായ കഴുകില്ല കുട്ടികൾ. നമ്മൾ ശരിക്കും അവരെ കൊണ്ട് വായ കഴുകിപ്പിച്ചാലേ കുട്ടികൾ വായ കഴുകുള്ളൂ, അല്ലാതെ നോർമലായിട്ട് അവർ പോയി വായ കഴുകില്ല. അപ്പോൾ എന്ത് പറ്റും, പല്ലുകളിൽ ഓട്ടോമാറ്റിക്കലി ഭക്ഷണ പദാർത്ഥങ്ങൾ കുടുങ്ങി നിൽക്കുകയും അത് പല്ലുകൾ കേട് വന്നിട്ട് പൊടിഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ധാരാളമായി നമ്മൾ കുട്ടികൾക്ക് വെള്ളം കുടിക്കാൻ കൊടുക്കുക. ഇപ്പോൾ ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ നമുക്ക് കുട്ടികളെ കൊണ്ട് വെള്ളം കുടിക്കുന്ന ആ ഒരു ശീലം നമ്മൾ നന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഭക്ഷണങ്ങൾ കറക്റ്റ് സമയത്ത് ആ കുട്ടികൾക്ക് 2 മണിക്കൂർ ഗ്യാപ്പ് വിട്ടിട്ട് ഭക്ഷണങ്ങൾ കൊടുക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതുപോലെ വായ നന്നായിട്ട് കഴുകുന്ന ശീലവും നമുക്ക് കുട്ടികൾക്ക് ശീലിപ്പിക്കാവുന്നതാണ്. അതുപോലെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കൈ കഴുകുന്നത്, അതുപോലെ ഹാൻഡ് വാഷ് ഇട്ട് കൈ കഴുകുന്നത്, അങ്ങനെയുള്ള ചെറിയ ചെറിയ നമ്മൾ കുട്ടികളുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ വായയുടെ സംരക്ഷണത്തിനും നമുക്ക് ചെറിയ ചെറിയ ടിപ്പുകൾ കുട്ടികളെ നമ്മൾ ചെറുപ്പത്തിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവരുടെ ഒരു ഹാബിറ്റായി മാറുകയും നമ്മൾ പിന്നീട് കുറച്ച് കഴിഞ്ഞ് അവർ വലുതായാലും നമ്മളത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലും അവർ ഓട്ടോമാറ്റിക്കലി ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ ആരും പറഞ്ഞിട്ടില്ലെങ്കിലും അവർ പോയിട്ട് ഹാൻഡ് വാഷ് ഇട്ട് കൈ കഴുകുകയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൈ കഴുകുകയും അതുപോലെ ഭക്ഷണത്തിൻ്റെ ഇടയിൽ വെള്ളം കുടിക്കരുതെന്ന് പറയുകയും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് വെള്ളം കുടിക്കുന്ന ശീലം ഉണ്ടാക്കുകയും അങ്ങനെ കുട്ടികളുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ പല്ലിന് വേണ്ടിയിട്ടുള്ള നല്ല നല്ല ടിപ്സുകൾ ചെറിയ ചെറിയ ഇത്തരത്തിൽ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം മുതലേ കുട്ടികളെ ശീലിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6 വയസ്സ്, അതായത് 6 മാസം മുതൽ മുതൽ 2.5 വയസ്സ് വരെ കുട്ടികളുടെ വായിൽ പെർമനന്റ് ടൂത്താണെന്ന് പറഞ്ഞു. പിന്നീട് 6 വയസ്സ് വരെ കുട്ടികൾക്ക് ഈ പാൽപ്പല്ലുകളാണ് ചവയ്ക്കാൻ വേണ്ടത്. പിന്നീട് 6 വയസ്സ് മുതലാണ് പഴയ പാൽപ്പല്ലുകൾ പോയിട്ട് അവർക്ക് പുതിയ പാൽപ്പല്ലുകൾ വന്നു തുടങ്ങുന്നത്. പുതിയ പാൽപ്പല്ലുകൾ വരുന്നത് പ്രധാനമായിട്ടും അവരുടെ താഴ്വശത്തെ മുൻവശത്തെ 2 പല്ലുകളായിരിക്കും ഇളകിയിട്ട് ആദ്യം വരിക. എന്നിട്ട് അതിനുശേഷം ചില ആൾക്കാർക്ക് മിക്ക ആൾക്കാർക്കും മുകൾ വശത്തെ 2 പല്ലുകൾ വരും. പിന്നെ അതിനുശേഷം താഴ്വശത്തെ അപ്പുറത്തും ഇപ്പുറത്തുള്ള 2 പല്ലുകളാണ് പോയി വരിക. അങ്ങനെ പതുക്കെ പതുക്കെ പോയി വരുന്നു. പക്ഷെ നമുക്ക് ശ്രദ്ധിക്കാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് 6 വയസ്സിൽ തന്നെ വരുന്ന ഒരു അണപ്പല്ലുണ്ട്. എല്ലാ കുട്ടികൾക്കും എല്ലാവർക്കും കുട്ടികൾക്ക് മുതിർന്ന ആൾക്കാർക്കുള്ള പെർമനന്റ് TOOTH 6 വയസ്സിൽ ഏറ്റവും അണക്കൽ വരും. അതായത് ഒരു വലിയ പല്ലായിരിക്കും. നമ്മുടെ മറ്റേ ചവയ്ക്കുന്ന പല്ലിനെ കമ്പയർ ചെയ്യുമ്പോൾ, പാൽപ്പല്ലിനെ കമ്പയർ ചെയ്യുമ്പം ഈ പുതിയ പെർമനന്റ് TOOTH എന്ന് പറയുന്നത് കുറച്ചും കൂടി വലിയ സൈസായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കത് തിരിച്ചറിയാൻ പറ്റും. പെട്ടെന്ന് പാരൻസ് നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും തിരിച്ചറിയാൻ സാധിക്കും. അപ്പം നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ പല്ല് തേക്കുമ്പോൾ കുട്ടികളോട് പ്രത്യേകിച്ച് ആ ഒരു ഏറ്റവും അണക്കൽ ഭാഗത്ത് പല്ല് തട്ടിച്ചിട്ട് വേണം ബ്രഷ് ചെയ്യാൻ. രണ്ട് സൈഡിലും, താഴ്വത്തെ വരിയിലും അതുപോലെ മുകൾ വശത്തും ആ പല്ലുകൾ വന്നു തുടങ്ങും. അപ്പം നമ്മൾ പ്രത്യേകിച്ച് ബ്രഷ് ചെയ്യുമ്പോൾ ആ ഒരു സൈഡിൽ ബാക്ക് വശത്ത് രണ്ട് സൈഡിലും തട്ടിച്ചിട്ട് വേണം പല്ല് തേക്കാൻ. അല്ലെങ്കിൽ ഈ പെർമനന്റ് TOOTH മുളച്ച് വരുമ്പോഴേക്കും അത് കേടുവരാനും പിന്നെ അത് റൂട്ട് കനാൽ നമുക്ക് ചെയ്തു കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം വേരൊന്നും ഫോം ആയിട്ടുണ്ടാവില്ല. അപ്പോഴേക്കും ആ പല്ല് കേടുവരികയും നമ്മുടെ പാൽപ്പല്ലിനേക്കാളും ഭയങ്കര സിവിയർ പെയിൻ ആയിരിക്കും ഇതിനുണ്ടാവുക. അപ്പം ആ ഒരു കാരണം കൊണ്ട് തന്നെ പിന്നീട് അത് പറിച്ചു കഴിഞ്ഞാൽ പുതിയ പല്ല് വരാത്തത് കൊണ്ടും നമ്മൾ പ്രത്യേകം നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു സ്റ്റേജാണ് 6 വയസ്സ് മുതൽ, അതായത് പുതിയ പല്ലുകൾ വരുന്നു തുടങ്ങുന്നത്. ഒരു 6 വയസ്സ് മുതൽ 13 വയസ്സ് വരെ കുട്ടികൾക്ക് മിക്സഡ് ഡെന്റീഷൻ ടൈമാണ്. അതായത് പാൽപ്പല്ലുകളും ഉണ്ടാവും വായിൽ, അതുപോലെ തന്നെ പെർമനന്റ് TOOTH പുതിയ പല്ലുകൾ മുളച്ചു വന്നിട്ടുണ്ടായിരിക്കും. അപ്പം പല പല്ലുകൾ ഇടയിലിടയിൽ ഇളകി പോകുന്നുണ്ടായിരിക്കും. ആ ഒരു ഗ്യാപ്പിലോട്ട് നമ്മൾ പുതിയ പല്ലുകൾ വരുന്നുണ്ടായിരിക്കും. ഈ ഒരു സമയത്ത് നമ്മൾ കുട്ടികൾക്ക് എന്തെങ്കിലും ഹാബിറ്റുകൾ, അതായത് ചില കുട്ടികൾ വിരൽ കുടിക്കുന്നുണ്ടായിരിക്കും, ചില കുട്ടികൾ വായ തുറന്നുറങ്ങുന്നുണ്ടായിരിക്കും, ചില കുട്ടികൾ നാവ് കൊണ്ട് പല്ല് തള്ളുന്ന ഹാബിറ്റ് ഉണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് ഹാബിറ്റുകൾ ഉണ്ട്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവർ അത് പോയി കാണുക. അങ്ങനത്തെ ഹാബിറ്റുള്ള കുട്ടികളുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നമ്മളത് കണ്ടുപിടിച്ച് നമ്മൾ തീർച്ചയായും ഡോക്ടറെ അടുത്ത് പോയി കാണിച്ച് അത് ആ ശീലം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ എടുക്കേണ്ടതാണ്. ഇപ്പോൾ ലാസ്റ്റ് ഒരു കുട്ടി വന്നു, അതായത് കുട്ടി +2 പഠിക്കുന്ന കുട്ടിയാണ്. ആ കുട്ടി ഇപ്പോഴും പല്ലുകളൊക്കെ ചെറുപ്പം മുതൽ തുടങ്ങിയതാണ് വിരൽ കുടിക്കുന്നത്. ഇപ്പോഴും കുട്ടി +2 പഠിക്കുന്ന കുട്ടി ഉറങ്ങുമ്പോഴും ആ കുട്ടിക്ക് സ്റ്റിൽ വിരൽ വായയിൽ പോയിട്ട് വിരൽ കുടിച്ചിട്ട് വേണം ഉറങ്ങാൻ. അപ്പോൾ പാരൻസിനും അറിയില്ലായിരുന്നു ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവുമെന്ന്. ചെറുപ്പത്തിൽ എല്ലാവരും പറഞ്ഞു കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ശീലം മാറുമായിരിക്കും എന്ന് വിചാരിച്ച് അങ്ങനെ അവരും വിട്ടു. അപ്പോൾ ഒരിക്കലും അങ്ങനെ നമ്മൾ ശ്രദ്ധിക്കാതെ വിടരുത്. കുട്ടിയുടെ മുഖത്തിൻ്റെ ഷേപ്പും പല്ലുകളുടെ ഒക്കെ മാറി ആകെ ഇതായിരിക്കുകയാണ്. അപ്പോൾ പിന്നെയും വീണ്ടും നമ്മൾ ട്രീറ്റ്മെൻറ്റ് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കേസിൽ നമ്മൾ വരുമ്പം നമ്മൾ തീർച്ചയായും നമ്മളത് നിസ്സാരാക്കി വിടരുത്. നമ്മളത് ഡോക്ടറെ അടുത്ത് പോയിട്ട് അത് കാണിച്ചു കഴിഞ്ഞാൽ അതിന് തീർച്ചയായിട്ടും അതിനുള്ളൊരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മളത് കറക്റ്റ് ആ ഒരു ഏത് ശീല എന്നുള്ളത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പീരീഡ് കൂടിയാണ് ഈ സമയം. അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും പല്ലുകൾക്ക് പൊന്തലുണ്ട്, അതല്ലെങ്കിൽ കമ്പി ഇടണം എന്നുള്ളൊരു ഇത് വരികയാണെങ്കിൽ 13 വയസ്സിന് ശേഷം നമുക്ക് മുത്തുവെച്ച് കമ്പി ഇട്ടിട്ട് അത് ട്രീറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്, എപ്പോഴും ഒരു 6 months കൂടുമ്പം അല്ലെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഒരു ഡോക്ടറെ പോയി കാണിക്കണം. നമ്മൾ നല്ല കുട്ടികൾക്കും നമ്മൾക്കും ഒരു പ്രോപ്പറായിട്ടുള്ളൊരു DENTAL ചെക്കപ്പ് നമ്മൾ ചെയ്യണം. ഇതെന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വായിൽ നമുക്ക് 32 പല്ലുകളുണ്ട്. അപ്പം ഒരു പല്ല് നമ്മൾ അടച്ചു എന്ന് വിചാരിച്ചിട്ട് ബാക്കിയുള്ള 31 പല്ലും നമ്മളത് കറക്റ്റ് ആവണമെന്നില്ല. അപ്പം നമ്മൾ ഒരു പല്ല് അടച്ചു കഴിഞ്ഞു, ആ പല്ലുകൾ നമ്മൾ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കിയുള്ള പല്ലുകൾക്കും കേടുവരാം, ബാക്കിയുള്ള മോണയിലും അഴുക്ക് നിന്നിട്ട് കേടുവരാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ എപ്പോഴും ഒരു വർഷത്തിൽ ഒരിക്കലും, നമുക്ക് 6 മാസം കൂടുമ്പോൾ പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വർഷത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ നമ്മളൊരു ഫാമിലി കുട്ടികളെ ആയാലും പാരൻസ് ആയാലും പോയി കാണിച്ച് നമ്മൾ പല്ലുകൾ കേടുണ്ടെങ്കിൽ അത് തുടക്കത്തിൽ തന്നെ അടച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പറിക്കാനുള്ള പല്ല് പറിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ വായും അതുപോലെ തന്നെ പല്ലുകളും ഭയങ്കര ഹെൽത്തി ആയിരിക്കും. പല്ലുകൾ വായനാറ്റം വരിക അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഒരു പല്ല് കേട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് ബാക്കിയുള്ള പല്ലുകളിലോട്ട് സ്പ്രെഡ് ആവാനും ബാക്കിയുള്ള പല്ലുകൾ കേട് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ ഒരേ ഒരു കാര്യം നിങ്ങൾ തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ രാത്രി ബ്രഷ് ചെയ്യുന്നത്. പല ആൾക്കാരും അത് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് രാത്രി ബ്രഷ് ചെയ്യുന്നത്. തീർച്ചയായും നമ്മൾ രാത്രി ബ്രഷ് ചെയ്യുന്ന ഒരു ശീലം നമ്മളിലും അതുപോലെ തന്നെ കുട്ടികളിലും നമ്മളത് വളർത്തിയെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെ അടിയിലുള്ള ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.